മുള്ളൂർക്കരയിലെ K H home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. K H home centre and gift palace, Mullurkara. Contact triple nine double five four zero nine five three.
മനുഷ്യാവകാശ നിയമം ഭേദഗതി ചെയ്ത് മനുഷ്യാവകാശ സംരക്ഷണം ഉറപ്പുവരുത്തണമെന്ന് ദേശീയ മനുഷ്യാവകാശ സമിതി ദേശീയ സമ്മേളനം ആവശ്യപ്പെട്ടു.
മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോൾ നിയമപരിമിതി മൂലം ഒരു ഉപദേശക സമിതി പോലെ നിർവീര്യമായിരിക്കുകയാണെന്നും കക്ഷി രാഷ്ട്രീയത്തിന്റെ സ്വാധീനം സാധാരണക്കാരുടെ നീതി നിഷേധിക്കുവാൻ ഇടവരുത്തുന്നുണ്ട് എന്നും സമ്മേളനം വിലയിരുത്തി. നിയമത്തിൽ അനുശാസിക്കുന്ന മനുഷ്യാവകാശ കോടതികൾ പ്രായോഗികമാക്കാത്തതിൽ പ്രതിഷേധിച്ചു. പത്തനാപുരം ഗാന്ധി ഭവൻ ഡയറക്ടർ ഡോക്ടർ പുനലൂർ സോമരാജ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മനുഷ്യ നന്മയ്ക്ക് ഉതകും വിധമുള്ള പ്രവർത്തനങ്ങളിൽ സാമൂഹിക സംഘടനകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും മനുഷ്യാവകാശ സംരക്ഷണത്തിന് നിയമ നടപടികൾ പര്യാപ്തമല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഓരോ മേഖലയിലും തങ്ങളുടെ സേവന പാരമ്പര്യം സമർപ്പിച്ച് സേവനം സമർപ്പിച്ച് പാരമ്പര്യമുള്ള മഹത്തായ വ്യക്തികൾ ഒത്തുചേരുന്ന ഒരു പ്രസ്ഥാനമാണ്. വലിയ ഒരാൾക്കൂട്ടം സൃഷ്ടിക്കുകയല്ല ഈ പ്രസ്ഥാനം ചെയ്യുന്നത്. കുറച്ച് പ്രതിഭാസമ്പന്നരായ വ്യക്തികൾ ചേർന്നിരുന്ന് കൂടിയാലോചിക്കുകയും സമൂഹത്തിൽ എന്താവശ്യമാണുള്ളത്, എന്താണ് സമൂഹത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നത് എന്ന് കണ്ടറിഞ്ഞ് അതിന് പരിഹാരം എന്ന വണ്ണം സത്യസന്ധമായി, ആത്മാർത്ഥമായി ജനഹൃദയങ്ങളിലൂടെ ആ സന്ദേശം പ്രചരിപ്പിക്കുന്ന ഒരു നല്ല കൂട്ടായ്മയാണ് എന്നാണ് അവൻ എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇവിടെ എന്നെ എത്തുവാൻ നിർബന്ധിതനായത്. അവൻ ഇന്ന് സ്ഥലത്തില്ല. കാന്തല്ലൂർ എന്ന ഒരു വന പ്രദേശത്തെ ഒരു ചടങ്ങായി പോയതാണ്.
ദേശീയ ചെയർമാൻ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ അധ്യക്ഷത വഹിച്ചു. ജാതിമത കക്ഷി രാഷ്ട്രീയ വിധേയത്വമാണ് മനുഷ്യാവകാശ സംരക്ഷണത്തിന് പലപ്പോഴും വിഘാതമാകുന്നത് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ദേശീയ vice chairman K A Govindan, vice chairperson B Radhamaniyamma, advocate Rajendra Prasad തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി കെ നന്ദകുമാർ വാർഷിക റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന മനുഷ്യാവകാശ സെമിനാർ പ്രശസ്ത കവിയും മാധ്യമപ്രവർത്തകനുമായ ഫിലിപ്പോസ് തത്തമ്പള്ളി ഉദ്ഘാടനം ചെയ്തു. മനുഷ്യാവകാശ നിയമവും മനുഷ്യാവകാശ സംരക്ഷണവും എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് ദിലീപ് ചെറിയനാട് ക്ലാസ് എടുത്തു. ചർച്ചയിൽ T N Nambeesan, Devaki Chembukkatt, T Suresh, Sadeera Udayakumar, G Ranjith Kumar, advocate Ajayan Vazhappally, Rosemary V Gopakumar, K H Siddique, Mithun Lal Mitra, Karumadi Mohan, Radhakrishnan Champakkulam, G Rajendran, N Kalimuthu, Radhakrishnan Parappuram, Levin Kumar എന്നിവർ പങ്കെടുത്തു. ദേശീയ joint secretary professor V A Varghese തിരിച്ചറിയൽ കാർഡ് വിതരണം ചെയ്തു.
ദേശീയ ഭാരവാഹികളായി professor Punnakkal Narayanan chairman, K A Govindan, B Radhamaniamma vice chairperson, K Nandakumar general secretary, professor V A Varghese, Davis Kannampuzha joint സെക്രട്ടറിമാർ, ഉഷ രാമചന്ദ്രൻ treasurer, George Thomas national coordinator, Devaki Chembukkatt, S Sivakumar, advocate Dileep Cheriyanad committee അംഗങ്ങൾ എന്നിവരെ തെരഞ്ഞെടുത്തു. News desk V C V.